സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും എ ഐ ടി യു സി Malappuram ജില്ലാ സെക്രട്ടറിയുമായ കെ പ്രഭാകരൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. അൻപത്തിയൊൻപത് വയസ്സായിരുന്നു. വണ്ടൂരിന്റെ പ്രിയപ്പെട്ട നേതാവായിരുന്നു കെ പ്രഭാകരൻ. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ സി പി ഐയുടെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ച അദ്ദേഹം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എന്ന നിലയിലും പ്രവർത്തിച്ചു. വയനാട് മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ വേർപാട് സി പി ഐ പ്രവർത്തകർക്കിടയിൽ നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ഹൃദയാഘാതം സംഭവിച്ചത്. തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് രാവിലെ ഒൻപത് മുപ്പതോടെ മരണം സംഭവിച്ചത്. രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ വണ്ടൂർ അമ്പലപ്പടിയിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിരുന്നു. തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ നിരവധി പേരാണ് വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നാല് മണി വരെ വണ്ടൂർ പൂക്കളത്തുള്ള സി പി ഐ കമ്മിറ്റി നിയോജക മണ്ഡലം കാര്യാലയത്തിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കും. വൈകിട്ട് നാലു മണിക്ക് ശേഷം അമ്പലപ്പടിയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. News bureau, Wandoor.